ന്യായവൈകല്യങ്ങളെക്കുറിച്ചുള്ള മൂന്നാമത്തെ വീഡിയോ ആണ് ഇത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പാരമ്പര്യവാദം എന്ന ഒരു ഫാലസിയെക്കുറിച്ചാണ്. ഇത് വളരെ പോപ്പുലറായിട്ടുള്ള ഒരു ഫാലസിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ ഇന്ന് രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം പോലും അതിൻ്റെ പ്രധാന ഊർജ്ജ സ്രോതസ്സായി ഉപയോഗിക്കുന്നത് ഈ ഒരു ഫാലസിയാണ്. 5000 കൊല്ലത്തെ പാരമ്പര്യമുള്ള സനാതനധർമ്മത്തിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് എന്നും തദ്ദേശീയമായ ആ പാരമ്പര്യമാണ് ഞങ്ങളുടെ ഊർജമെന്നും അഭിമാനപൂർവം ഘോഷിക്കുകയും വൈദേശികമായ പാരമ്പര്യങ്ങളുടെ ഭാഗമായി വന്നിട്ടുള്ള എല്ലാ ഐഡിയോളജികളെയും തള്ളിക്കളയുകയും ചെയ്യുന്ന ഒരു ദർശനമാണ് സംഘപരിവാറിൻ്റെയൊക്കെ ദർശനം. എന്നാൽ ഈ പാരമ്പര്യവാദം പറയുന്നവർ, ഈ 5000 കൊല്ലത്തെ മഹത്വം പറയുന്നവർ, ആ പാരമ്പര്യത്തിൻ്റെ ഉള്ളടക്കം എത്രത്തോളം മനുഷ്യത്വരഹിതമാണ് എന്നോ എത്രത്തോളം യുക്തിഹീനമാണ് എന്നോ എത്രത്തോളം അശാസ്ത്രീയമാണ് എന്നോ ഒന്നും പരിശോധിക്കാൻ തയ്യാറല്ല. കാരണം അതൊന്നും പരിശോധിക്കാൻ പറ്റാത്ത വിധത്തിൽ പാരമ്പര്യവാദം അവരെ ഗ്രസിച്ചിരിക്കുകയാണ്. ഇതുപോലെ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഇന്നും തുടരുന്ന പല ശീലങ്ങൾക്കും അടിസ്ഥാനം പാരമ്പര്യമാണ്. അതേസമയത്ത് ആധുനിക മനുഷ്യരായി ആധുനിക ലോകത്ത് ജീവിക്കാൻ ഒരുപാട് പാരമ്പര്യ ശീലങ്ങളെ നമ്മൾ ഉപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ നിത്യജീവിതത്തിലെ പല ശീലങ്ങളും പഴയ പാരമ്പര്യ ശീലങ്ങളല്ല, അതൊക്കെ മാറ്റി നമ്മൾ ആധുനിക മനുഷ്യരായി ജീവിക്കുന്നുമുണ്ട്. അതേസമയത്ത് ചില ചില കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് വിശ്വാസങ്ങൾ, ആചാരങ്ങൾ തുടങ്ങിയ ശീലങ്ങളുടെ കാര്യത്തിൽ നമ്മൾ പാരമ്പര്യത്തെ മുറുകെ പിടിക്കുകയാണ് ചെയ്യുന്നത്. നിത്യജീവിതത്തിൽ ഇപ്പോൾ നമ്മൾ ആഹാരം, നമ്മുടെ വസ്ത്രം, നമ്മുടെ പാർപ്പിടം, നമ്മുടെ ചികിത്സ, നമ്മുടെ തൊഴിൽ, നമ്മുടെ യാത്ര, നമ്മുടെ വാർത്താവിനിമയങ്ങൾ, ഇങ്ങനെയുള്ള ഏത് കാര്യങ്ങളെടുത്താലും അവിടെയൊക്കെ നമ്മൾ പാരമ്പര്യത്തെ തള്ളിക്കളയുകയും ആധുനിക ശാസ്ത്രീയ സങ്കേതങ്ങളും സൗകര്യങ്ങളും പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. പാരമ്പര്യ വസ്ത്രം എന്ന് പറഞ്ഞുകൊണ്ട് കോണകം എടുത്തുകൊണ്ടൊന്നും ഇന്നാരും നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല. കുറച്ചും കൂടെ സൗകര്യമുള്ള പാരമ്പര്യമാണ് നമ്മൾ പാരമ്പര്യ വസ്ത്രം ധരിക്കുന്ന സമയങ്ങളിൽ പോലും ഉപയോഗിക്കുന്നത്. അതിൻ്റെ മുമ്പത്തെ പാരമ്പര്യം നമ്മൾ എടുക്കാറില്ല. കാരണം നമ്മുടെ പാരമ്പര്യ വസ്ത്രം എന്ന് പറഞ്ഞാൽ ഒരു കോണകത്തിൽ ഒതുങ്ങുന്ന വസ്ത്രമാണ്. സ്ത്രീകളാണെങ്കിൽ മാറുപോലും മറച്ചിരുന്നില്ല. ആ പാരമ്പര്യത്തെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ആഹാരത്തിൻ്റെ കാര്യത്തിൽ നമ്മളൊക്കെ ഒരു 50 കൊല്ലം മുമ്പ് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ കഴിച്ചിരുന്ന ആഹാരം എന്ന് പറയുന്നത് നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന മുരിങ്ങയും കർമൂസയും ചേമ്പും ചേനയും അതുപോലുള്ള സാധനങ്ങളും മാത്രമാണ്. ഇന്ന് അതിൽ നിന്ന് മാറി നമ്മൾ മാർക്കറ്റിൽ നിന്ന് വൈവിധ്യമാർന്ന ആഹാര സാധനങ്ങളൊക്കെ വാങ്ങി കുറച്ചുകൂടെ പോഷകാഹാരം ലഭിക്കുന്ന തരത്തിൽ ആഹാരശീലം നമ്മൾ മാറ്റിയിട്ടുണ്ട്. യാത്ര, പാരമ്പര്യത്തിൻ്റെ മഹിമ ഘോഷിക്കുന്ന ആളുകളാരും ആ മഹിമ ഘോഷണത്തിന് യാത്ര പുറപ്പെടുമ്പോൾ ഒരു പാരമ്പര്യ വാഹനം അന്വേഷിക്കാറില്ല. അങ്ങനെ അന്വേഷിക്കുകയാണെങ്കിൽ അവർ കോവർ കഴുതണ്ടോ കഴുതണ്ടോ കുതിരണ്ടോ എന്ന് നോക്കണം. ഖുർആനിലൊക്കെ പറഞ്ഞിരിക്കുന്ന അള്ളാഹു നമുക്ക് അനുഗ്രഹമായി പരിചയപ്പെടുത്തുന്ന വാഹനങ്ങൾ അതാണ്. കോവർ കഴുത, കഴുത ഒട്ടകം, കുതിര എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമുക്ക് വാഹനങ്ങൾ പരിചയപ്പെടുത്തി തരുന്നത്. ഇതാണ് പഴയ പാരമ്പര്യത്തിൻ്റെ വാഹനങ്ങൾ. 5000 കൊല്ലത്തെ പാരമ്പര്യം നോക്കുമ്പോൾ ചിലപ്പോൾ അതിനേക്കാളും വിചിത്രമായിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും അന്നുണ്ടാവുക. അതൊന്നും നമ്മൾ സ്വീകരിക്കുന്നില്ല. നമ്മളിന്ന് പാരമ്പര്യത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ പോവുകയാണെങ്കിലും AC കാറിൽ കയറി അല്ലെങ്കിൽ വിമാനത്തിൽ കയറിയിട്ടാണ് പോവുക. കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടാവും. അതിലൂടെയാണ് നമ്മൾ ഈ പാരമ്പര്യ പ്രഘോഷണം നടത്തുന്ന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക. അങ്ങനെ പോയിട്ട് നമ്മൾ ആധുനിക സൗകര്യങ്ങൾ ലാപ്ടോപ്പൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ പാരമ്പര്യം മഹത്തരമാണ് എന്ന് നമ്മൾ പ്രസംഗിക്കുക. പക്ഷേ അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണവും ഈ പാരമ്പര്യത്തിൻ്റെ ഭാഗമായിട്ട് വന്നതല്ല. മറിച്ച് ഈ പാരമ്പര്യങ്ങളൊക്കെ മാറ്റി നിർത്തി ശാസ്ത്രത്തിൻ്റെ രീതിയിൽ മനുഷ്യർ കണ്ടെത്തിയിട്ടുള്ള പുതിയ നൂതനമായ സങ്കേതങ്ങളും മാർഗങ്ങളുമാണ്. ആരോഗ്യരംഗത്ത് നമ്മൾ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ സൗകര്യങ്ങളാണ് ഇന്ന് ഉപയോഗപ്പെടുത്തുന്നത്. പാരമ്പര്യ ചികിത്സാ സമ്പ്രദായത്തിൻ്റെയും പാരമ്പര്യ വൈദ്യത്തിൻ്റെയും ഒക്കെ മഹിമ പ്രഘോഷിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ പോലും കാര്യമായ എന്തെങ്കിലും അസുഖം പറ്റിയാൽ, എന്തെങ്കിലും പരിക്ക് പറ്റിയാൽ നേരെ പോവുക പാരമ്പര്യത്തിലേക്കല്ല, ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ അടുത്തേക്കാണ്. ആശുപത്രിയിലേക്കാണ് പോവുക. എന്നിട്ട് അവിടെ പോയി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അസുഖമൊക്കെ മാറിക്കഴിഞ്ഞാൽ വീണ്ടും പാരമ്പര്യം പറയുകയാണ് ചെയ്യുക ചികിത്സയുടെ കാര്യത്തിൽ. അതുപോലെ പണ്ട് കാലത്ത് രോഗങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് പലതരത്തിലുള്ള അദൃശ്യ ശക്തികളായിരുന്നു. ചൈത്താന്മാരും പിശാചുക്കളും മാരിയമ്മനും ദുർഭൂതങ്ങളും ഇവരൊക്കെയാണ് മനുഷ്യരിൽ അസുഖം ഉണ്ടാക്കിയിരുന്നത്. അതുപോലെ തന്നെ മനുഷ്യർക്ക് അസുഖം, പ്രത്യേകിച്ച് പകർച്ചവ്യാധികളൊക്കെ ഉണ്ടായി കൂട്ടത്തോടെ മനുഷ്യർ മരിച്ചിരുന്നതൊക്കെ ദൈവത്തിൻ്റെ കോപം കൊണ്ടാണ്. അപ്പോൾ ദൈവകോപം ശമിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ദൈവത്തെ സന്തോഷിപ്പിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുക എന്നുള്ളതായിരുന്നു പണ്ട് ഇത്തരം അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമായി സ്വീകരിച്ചിരുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും മനുഷ്യർ രക്ഷപ്പെട്ടിരുന്നില്ല. പിന്നീട് മൈക്രോസ്കോപ്പും മറ്റും കണ്ടുപിടിച്ച് ഈ രോഗകാരണം ആയിട്ടുള്ള യഥാർത്ഥ മാരിയമ്മൻ ആരാണ് എന്ന് മൈക്രോസ്കോപ്പിലൂടെ കണ്ടുപിടിച്ചപ്പോഴാണ് അതിന് വാക്സിനൊക്കെ കണ്ടുപിടിച്ചത്. അങ്ങനെ പ്രതിരോധ കുത്തിവയ്പ്പൊക്കെ കണ്ടുപിടിച്ചപ്പോഴാണ് നമ്മൾ ഇത്തരം മാരകമായിട്ടുള്ള പകർച്ചവ്യാധികളിൽ നിന്നൊക്കെ മനുഷ്യരാശി രക്ഷപ്പെട്ടത്. ഇന്ന് നമുക്ക് അത്തരം രോഗങ്ങളെയൊക്കെ തടയാനുള്ള വാക്സിനേഷനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാക്സിനേഷനൊക്കെ ഇന്നും പാരമ്പര്യത്തിൻ്റെ പേരിൽ എതിർക്കുന്ന ആളുകളുണ്ട്. പണ്ട് വല്യാപ്പാൻ്റെ വല്യാപ്പാൻ്റെ കാലത്ത് വാക്സിനേഷൻ ഉണ്ടായിട്ടാണോ നമ്മളെ പൂർവികർ ജീവിച്ചത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ പ്രസവത്തിന് ആശുപത്രിയിൽ പോയിട്ടാണോ പണ്ടുള്ള ഉമ്മമാരും വല്യമ്മമാരും ഒക്കെ പ്രസവിച്ചിരുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഇന്നും സ്ത്രീകളെ പ്രസവത്തിന് ആശുപത്രി കൊണ്ടുപോകാതെ വീട്ടിലിട്ട് കൊല്ലുന്ന വാർത്തകൾ നമ്മൾ വായിക്കുന്നുണ്ട്. ഇതൊക്കെ ഈ പാരമ്പര്യവാദത്തിൻ്റെ ഓരോരോ ആധുനിക വേർഷൻസാണ്.
വാക്സിനേഷനെതിരായിട്ട്, വീട്ടിലെ പ്രസവം എന്ന് പറഞ്ഞുകൊണ്ട് ആശുപത്രി പോകുന്നതിനെതിരായിട്ട്, വൈദ്യശാസ്ത്രത്തിൻ്റെ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ചികിത്സക്കെതിരായിട്ട് ഇങ്ങനെയൊക്കെ സംസാരിച്ച് നടക്കുന്ന അപൂർവം ചില ആളുകൾ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്. അവരൊക്കെ പൊക്കിപ്പിടിക്കുന്നത് ഈ പാരമ്പര്യം എന്നുള്ള ഈ സാധനമാണ്. മതപരമായ ആചാരങ്ങളിലേക്കും മതപരമായ ചടങ്ങുകളിലേക്കുമൊക്കെ നമ്മൾ പരിശോധിച്ചാൽ അവിടെ ചടങ്ങുകളിൽ ചിലതൊക്കെ പാരമ്പര്യമായി തുടരുന്ന വിഡ്ഢിത്തങ്ങളായിരിക്കും. പക്ഷേ ഒരുപാട് കാര്യങ്ങളെ ആധുനികവൽക്കരിച്ചിട്ടുണ്ടാവും. ഇപ്പം അമ്പലങ്ങളിൽ വഴിപാടായിട്ട് പണം സ്വീകരിക്കാൻ ഇന്ന് ഫോൺ പേ, QR കോഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പാരമ്പര്യമാണ്. ഇതൊക്കെ 5000 കൊല്ലം മുമ്പത്തെ പാരമ്പര്യത്തിൽ QR കോഡും ഫോൺ പേയൊക്കെ ഉണ്ടാവും, അതൊന്നുമില്ല. പക്ഷേ അമ്പലങ്ങളിലും ഇന്ന് ഡിജിറ്റലായിട്ടാണ് സാമ്പത്തിക വിനിമയങ്ങളൊക്കെ നടത്തുന്നത്. അത് അവിടെ ഈ ആധുനികതയും പഴയ പാരമ്പര്യം കൂടെ കൂടിക്കുഴയുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ കണക്കുകളും ഇതൊക്കെ ശരിയാക്കുന്നത് കമ്പ്യൂട്ടറും മറ്റും ഉപയോഗിച്ചിട്ടാണ്. ദൈവങ്ങളാരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോകുന്നുണ്ടോ എന്ന് ദൈവങ്ങൾക്ക് നോക്കാൻ കഴിയാത്തതുകൊണ്ട് അമ്പലങ്ങൾക്ക് മുകളിൽ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ ദൈവങ്ങളുടെ നേരെയൊക്കെ ഇന്ന് CCTV വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പല കള്ളന്മാരെയും പിടിക്കാൻ പറ്റുന്നത്. CCTVയുടെ സംരക്ഷണത്തിലാണ് ഇന്ന് ദൈവങ്ങൾ പോലും സുരക്ഷിതരായിട്ട് കഴിയുന്നത്. ഇല്ലെങ്കിൽ തിരുവാഭരണങ്ങളും ദൈവങ്ങളെ അടക്കം അടിയോടെ പുഴക്കിക്കൊണ്ട് കള്ളന്മാർ കൊണ്ടുപോകും. ആ കള്ളന്മാരെ പിടിക്കാനാണ് മുകളിലൊരുത്തൻ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ദൈവങ്ങളല്ല. ദൈവങ്ങളെ ആര് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു എന്നറിയാൻ നമ്മൾ സ്ഥാപിച്ചിട്ടുള്ള CCTV പോലുള്ള സൗകര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവിടെ എല്ലാം നമ്മൾ വളരെ തമാശ നിറഞ്ഞ വൈരുദ്ധ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പള്ളിയിൽ പണ്ടൊക്കെ നിസ്കാരത്തിൻ്റെ സമയമായാൽ തൊള്ള കൊണ്ട് ബാങ്ക് വിളിച്ചാൽ കേൾക്കാത്ത ദൂരത്തേക്ക് ആളുകളെ സമയമറിയിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് ഒരുതരം ചെണ്ടയായിരുന്നു. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എൻ്റെയൊക്കെ പള്ളിയിൽ നിന്ന് ചെണ്ട കൊട്ടുന്നത് കേട്ടിട്ടാണ് നോമ്പ് തുറക്കാൻ സമയമായി, ലോഹർ നിസ്കരിക്കാൻ സമയമായി എന്ന് ഞങ്ങളൊക്കെ അറിഞ്ഞിരുന്നത്. കാരണം അന്ന് ഈ സാധനം കോളാമ്പി മൈക്കും ഒന്നും ഉണ്ടായിരുന്നില്ല. നഗാര എന്ന് പറയുന്ന ഒരു തരം ചെണ്ട, ഈ വലിയ പനയുടെയൊക്കെ മൂട് തുരന്നിട്ട് അതിൽ പോത്തിൻ്റെ തോല് വെച്ച് കെട്ടിയിട്ട് ഒരു ചെണ്ട ഉണ്ടാക്കും. എന്നിട്ട് ആ ചെണ്ടമ ഇങ്ങനെ കൊട്ടും. ആ ചെണ്ട കൊട്ടുന്ന ശബ്ദം ഒരുപാട് കിലോമീറ്ററുകൾ അകലേക്ക് കേൾക്കും. പക്ഷേ തൊള്ള കൊണ്ട് ബാങ്ക് വിളിക്കുന്നത് ആ പള്ളിയുടെ അടുത്തുള്ള കുറച്ച് ആളുകൾ മാത്രമേ കേൾക്കുള്ളൂ. അപ്പോൾ ഞങ്ങളുടെയൊക്കെ പള്ളി എന്ന് പറഞ്ഞാൽ 1-2 കിലോമീറ്റർ ദൂരെയാണ്. അവിടെ നിന്ന് ഈ ചെണ്ട കൊട്ട് കേട്ടിട്ടാണ് നമ്മൾ നിസ്കാരത്തിൻ്റെ സമയം അറിഞ്ഞിരുന്നത്. പിന്നീട് ഉച്ചഭാഷിണി വന്നപ്പോൾ ആദ്യമൊക്കെ പല മല്ലാക്കന്മാരും ചാടി വീണ് അതിനെ എതിർത്തു. അത് ചെകുത്താൻ്റെ ശബ്ദമാണ്, മനുഷ്യൻ്റെ ശബ്ദമല്ല, അതിൽ കൂടെ ബാങ്ക് വിളിക്കാൻ പാടില്ല, ഹറാമാണെന്നൊക്കെ പറഞ്ഞ ഫത്വകളും വലിയ ബഹളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ അത് കുഴപ്പമില്ല എന്ന രീതിയിലേക്ക് വരികയും എല്ലാ പള്ളിയിലും ഈ കോളാമ്പി ഫിറ്റ് ചെയ്യുകയും ചെയ്തു.
ഇങ്ങനെയാണ് പാരമ്പര്യവും ആചാരങ്ങളും ആധുനികവൽക്കരിക്കപ്പെടുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് പറ്റാവുന്നത്ര ഈ പാരമ്പര്യങ്ങളിൽ അള്ളിപ്പിടിച്ചിരിക്കാൻ വിശ്വാസികൾ എല്ലാ കാര്യങ്ങളിലും ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഈ ഒരു തമാശ നമുക്ക് ഈ സമൂഹത്തിലേക്ക് നോക്കിയാൽ എല്ലായിടത്തും കാണാം. ഇത് മതവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ തുടർന്ന് പോരുന്ന പല ശീലങ്ങളും നമ്മൾ കാലത്തിനനുസരിച്ച് മാറ്റാൻ വൈമുഖ്യം കാണിക്കുന്നു. ഞാൻ അതിൻ്റെ ഇന്നലെ എനിക്കുണ്ടായ ഒരു അനുഭവം പറയാം. ഇന്നലെ ഞാൻ മലപ്പുറം ടൗണിൽ വൈകുന്നേരം ഇറങ്ങിയ സമയത്ത് അവിടെ ഒരു വലിയ സംഘടനയുടെ, ഒരു നേഴ്സുമാരുടെ സംഘടനയുടെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു റാലി, ഒരു ജാഥ നടക്കുന്നു. ആ ജാഥയ്ക്ക് അഭിവാദ്യം വിളിക്കാൻ വേണ്ടിയിട്ട് പല സംഘടനയിലും പെട്ട ആളുകൾ വഴിയിലിങ്ങനെ കൊടിയും പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം ഞാനതിൽ നടന്നു വരുമ്പോൾ ഈ അഭിവാദ്യം വിളിക്കാൻ നിൽക്കുന്ന ആളുകളൊക്കെ നമ്മുടെ പഴയ സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഞാനിങ്ങനെ ഇതേക്കുറിച്ചൊക്കെ കുറേ സമയം സംസാരിച്ചുകൊണ്ട് അവിടെ കൂടെ നിൽക്കുകയുണ്ടായി. അപ്പോൾ ഞാനതിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ നമുക്ക് കൂടുതൽ അടുപ്പമുള്ള ആളുകളോട് ഞാൻ പറഞ്ഞു, ഈ പരിപാടിയൊക്കെ നിർത്തേണ്ട കാലം കഴിഞ്ഞു പോയില്ലേ? ഇത്രയും തിരക്കുള്ള റോഡുകളിൽ ഈ വാഹന ഗതാഗതം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഈ റോട്ടിൽ കൂടെ റാലിയും ജാഥയും നടത്തുന്ന ഏർപ്പാടൊക്കെ എല്ലാവരും നിർത്തേണ്ട സമയമായില്ലേ? ഇതൊക്കെ തുടങ്ങുന്ന കാലത്ത് റോട്ടിലൊന്നും വാഹനങ്ങളുണ്ടായിരുന്നില്ല. വല്ലപ്പോഴും ഒരു വാഹനം വരുന്ന ഒരു കാലത്താണ് ഈ റോഡ് ഇതിനൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഘോഷയാത്രകൾക്കും ജാഥകൾക്കും സമ്മേളനങ്ങൾക്കും എല്ലാ പരിപാടികൾക്കും നമ്മൾ റോഡുകൾ ഉപയോഗിച്ചിരുന്നത് റോട്ടിൽ കാര്യമായ വാഹന ഗതാഗതം തിരക്കൊന്നുമില്ലാത്ത കാലത്താണ്. പക്ഷേ ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് 5 മിനിറ്റ് സമയം ഈ റോഡ് തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് യാത്രക്കാരാണ് ബുദ്ധിമുട്ടുന്നത്. പിന്നെ ആ ബ്ലോക്കൊക്കെ ഒന്ന് ഒഴിവാക്കി ഒന്ന് നോർമലാവണമെങ്കിൽ എത്രയോ മണിക്കൂറുകൾ സമയമെടുക്കും. അപ്പോൾ നമ്മൾ ഈ യാത്ര ചെയ്യാനും വാഹനങ്ങൾ ഓടിക്കാനും ഇത്രയും തിരക്കുള്ള റോഡുകൾ ഉപയോഗിച്ച് എന്നാലും സമയത്തിനെത്താൻ കഴിയാതെ ആളുകൾ ബുദ്ധിമുട്ടുന്ന ഈ കാലത്തും റോട്ടിലിങ്ങനെ ഈ പാർട്ടികളുടെയും സംഘടനകളുടെയും മതഘോഷയാത്രകളുടെയും ഒക്കെ വലിയ വലിയ ജാഥകളും ഘോഷയാത്രകളും റോഡ് തടസ്സപ്പെടുത്തിക്കൊണ്ട് നടത്തുന്നത് ഇന്നത്തെ കാലത്ത് ഒരു ശരിയായ കാര്യമാണോ? അതൊക്കെ മാറ്റേണ്ട കാലമായില്ലേ? പ്രത്യേകിച്ച് വിവരസാങ്കേതിക വിദ്യയിലൊക്കെ നമ്മൾ ഇത്രയേറെ പുരോഗമിച്ച ഈ ഒരു കാലത്ത് ആളുകൾക്ക് പരസ്പരം ആശയവിനിമയം നടത്താൻ എത്രയോ മാർഗങ്ങളുള്ള ഈ ഒരു കാലത്ത് ഈ മനുഷ്യരെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നത് നിർത്തേണ്ടതല്ലേ? പണ്ട് നമ്മളും ഇങ്ങനെയൊക്കെ കുറേ നടത്തിയിട്ടുള്ളതാണ്, എങ്കിലും കാലത്തിനനുസരിച്ച് മാറേണ്ടതല്ലേ എന്നൊരു അഭിപ്രായം ഞാൻ ഈ കൂടി നിൽക്കുന്ന ഒന്ന് രണ്ട് കൂട്ടങ്ങളിൽ പോയി ചർച്ചക്കിട്ടു. അപ്പോൾ അതിന് കിട്ടിയ പ്രതികരണം വളരെ ആശാവഹമായിരുന്നു. കാരണം എല്ലാവർക്കും ഈ അഭിപ്രായമുണ്ട്, അത് നിർത്തേണ്ട സമയമായിട്ടുണ്ട് എന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ ആർക്കും പറയാൻ ധൈര്യമില്ല. കാരണം പാരമ്പര്യശീലങ്ങൾ വിടാൻ എല്ലാവർക്കും വൈമനസ്യമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരു മീറ്റിങ്ങിലോ സംഘടനയുടെ ബന്ധപ്പെട്ട ഒരു വേദിയിലോ ഈ ഒരു കാര്യം ചർച്ചയ്ക്ക് പറയാൻ ആർക്കും ധൈര്യമില്ല. പൂച്ചയ്ക്ക് മണി കെട്ടാൻ ആളില്ല. പക്ഷേ എല്ലാവർക്കും ആവശ്യമുണ്ട് പൂച്ചയ്ക്ക് മണി കെട്ടണം എന്നുള്ളത്. ഇതാണ് ഈ ചർച്ചയിൽ ഇന്നലെ എനിക്ക് മനസ്സിലായൊരു കാര്യം. അപ്പോൾ എല്ലാ പാർട്ടികളും എല്ലാ സംഘടനകളും ഒരുമിച്ച്, പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു തീരുമാനം എടുക്കണം. നമ്മുടെ കേരളത്തിലെ ഇന്ന് റോഡുകൾ മുമ്പത്തേതിൻ്റെ നാലിരട്ടി സമയമെടുക്കുന്ന വാഹനത്തിൽ ഒരു ദൂരേക്ക് ഒരു സ്ഥലത്തേക്ക് നമുക്ക് യാത്ര ചെയ്തെത്താൻ അത്രമാത്രം വാഹന തിരക്കുകളുള്ള നമ്മുടെ ഈ റോഡുകൾ ഇത്തരം ആവശ്യങ്ങൾക്ക് രാഷ്ട്രീയക്കാരായാലും സംഘടനകളായാലും മത സംഘടനകളായാലും ഘോഷയാത്രകൾക്കും ജാഥകൾക്കും സമ്മേളനങ്ങൾക്കും വേണ്ടി ഗതാഗതം തടസ്സപ്പെടുത്തുന്നത് വലിയൊരു സാമൂഹ്യ ദ്രോഹമാണ്. അപ്പോൾ ഇന്നലെ ചർച്ച ചെയ്യുമ്പോൾ തന്നെ ചില ആളുകൾ ഇങ്ങോട്ട് പറഞ്ഞു, നമുക്കിതിൻ്റെ ബുദ്ധിമുട്ടറിയാം, നമ്മൾ യാത്രക്കാരും വേറൊരു കൂട്ടർ ജാഥ നടത്തുന്നവരും ആകുമ്പോൾ മാത്രമാണ്, പക്ഷേ നമ്മൾ ജാഥ നടത്തുമ്പോൾ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കില്ല എന്നൊരാൾ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. അതാണ് ശരി. നമ്മളൊക്കെ എത്രയോ പ്രാവശ്യം അനുഭവിച്ചിട്ടുണ്ട്. എയർപോർട്ടിലേക്ക് വിമാനം കയറാൻ പോകുന്ന എത്രയോ ആളുകൾ ഫ്ലൈറ്റ് മിസ്സായിട്ടുണ്ട് ഈ ഇത്തരത്തിൽ റോഡ് ബ്ലോക്കാക്കുന്നതുകൊണ്ട്. മെഡിക്കൽ കോളേജിലേക്കും ആശുപത്രിയിലേക്കും ചീറിപ്പായുന്ന ആംബുലൻസുകൾ പോലും ഈ ബ്ലോക്കിൽ കുടുങ്ങിയ എത്രയോ അനുഭവങ്ങളുണ്ട്. രോഗികൾ മരിച്ചുപോയ അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഈ ശീലങ്ങൾ, പാരമ്പര്യമായ ശീലങ്ങൾ, അത് കാലത്തിനനുസരിച്ച് നവീകരിക്കേണ്ടതുണ്ട്. കാലത്തിൻ്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മാറേണ്ടതുണ്ട് എന്ന് പലപ്പോഴും നമ്മൾ ആലോചിക്കാറില്ല. ഇതൊക്കെ നമ്മൾ പണ്ട് മുതലേയുള്ള ശീലമല്ലേ എന്ന മട്ടിൽ ഈ പാരമ്പര്യത്തെ അള്ളിപ്പിടിക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. അത് മതവിശ്വാസികൾ മാത്രമല്ല, രാഷ്ട്രീയക്കാർ മാത്രമല്ല, എല്ലാവരിലും ഈ ഒരു അസുഖമുണ്ട്. ഇത് മാറേണ്ട ഒരു ന്യായവൈകല്യം തന്നെയാണ്. പാരമ്പര്യങ്ങളെ അല്ല നമ്മൾ മുറുകെ പിടിക്കേണ്ടത്, മറിച്ച് യുക്തിക്കനുസരിച്ച് ശാസ്ത്രീയമായ ചിന്തയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ജീവിക്കുന്ന വർത്തമാനകാലത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് നമ്മുടെ നിത്യജീവിതത്തിൻ്റെ എല്ലാ പ്രവർത്തന മേഖലകളിലും മാറ്റങ്ങൾ വരുത്താനും നവീകരിക്കാനും നമ്മൾ തയ്യാറാവണം. അപ്പോഴാണ് നമ്മൾ പരിഷ്കൃത ആധുനിക മനുഷ്യനായി മാറുക. അതിന് തയ്യാറാവണമെങ്കിൽ നമ്മൾ സ്വതന്ത്ര ചിന്തകരായി മാറണം. ഈ പാരമ്പര്യവാദം എന്ന് പറയുന്ന ആ ഒരു മാറാലക്കെട്ടിൽ നിന്ന് നമ്മുടെ ചിന്തയെ മോചിപ്പിക്കേണ്ടതുണ്ട്. ഇതാണ് ഈ ഒരു ഫാലസിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം പാരമ്പര്യമായിട്ടുള്ളതെല്ലാം മോശമാണ്, അതെല്ലാം നമ്മൾ ഒഴിവാക്കണം എന്നല്ല. നമുക്ക് ഉപകാരപ്രദമായ നല്ലതെന്ന് എല്ലാവർക്കും ബോധ്യമുള്ള ചില അംശങ്ങൾ എല്ലാ പാരമ്പര്യത്തിലുമുണ്ട്. അത് തദ്ദേശീയ പാരമ്പര്യത്തിൽ മാത്രമല്ല, വൈദേശിക പാരമ്പര്യത്തിലും അല്ലാത്ത പാരമ്പര്യങ്ങളിലും ഒക്കെ ഉണ്ട്. അത് പടിഞ്ഞാറുന്ന് വന്നതായാലും തെക്കുന്ന് വന്നതായാലും വടക്കുന്ന് വന്നതായാലും അതിലൊക്കെ നല്ലതും ഉണ്ടാവും, ചീത്തയുണ്ടാവും. നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ടായതായാലും അതിലുണ്ട് നല്ലതും ചീത്തയും. ഈ നല്ലതൊക്കെ നമുക്കെടുക്കാം.
എല്ലാം നമ്മൾ തള്ളിക്കളയണമെന്നില്ല. പക്ഷേ നമ്മുടേതാണ്, പാരമ്പര്യമാണ്, 5000 കൊല്ലമുണ്ട്, 2000 കൊല്ലമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ വൃത്തികേടുകളെയും ന്യായീകരിക്കുകയും ചാണകവും ഗോമൂത്രവും ഒക്കെയാണ് മഹത്തായ സാധനം എന്നും പറഞ്ഞുകൊണ്ട് അതിൽ കിടന്ന് പെരളുകയും ചെയ്യുന്ന ആ ഒരു മാനസികാവസ്ഥയിൽ നിന്നാണ് നമ്മൾ മോചനം നേടേണ്ടത്. പഴയത് പാരമ്പര്യമായിട്ടുള്ളത് നല്ലതുണ്ടെങ്കിലൊക്കെ സ്വീകരിക്കാം. ഇപ്പം ഞാൻ ഈ ഇരുന്ന് വീഡിയോ ചെയ്യുന്ന കസേര എൻ്റെ പാരമ്പര്യത്തിൽപ്പെട്ടതാണ്. എൻ്റെ വാപ്പ ഉപയോഗിച്ചിരുന്ന ഒരു കസേരയാണ്. മാത്രമല്ല എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഈ കസേരയൊക്കെ നമ്മളെ പറമ്പിൽ നിന്ന് ഒരു മരം വെട്ടി മുറിച്ച് പറമ്പിലിട്ട് തന്നെ വാളുകൊണ്ട് ഈർന്ന് മുറിച്ച് മുറ്റത്തിട്ട് തന്നെ ഒരു ആചാരി വന്നിട്ട് കുറേ ദിവസങ്ങൾ പണിയെടുത്തിട്ട് ഉണ്ടാക്കിയ കസേരയാണ്. ആ കസേരയിലാണ് ഇപ്പോൾ ഞാനിരിക്കുന്നത്. അത് പാരമ്പര്യത്തിൻ്റെ നൊസ്റ്റാൾജിയ കൊണ്ടല്ല, അത് കുറച്ച് സൗകര്യം തോന്നി എനിക്ക്. കാരണം ഇങ്ങനെ ഇതിന് രണ്ട് കൈയൊക്കെ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ മേലെ ഒരു പലക വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പുസ്തകവും ലാപ്ടോപ്പൊക്കെ വെച്ചിട്ട് ഈ വീഡിയോ ചെയ്യാൻ ഏറ്റവും സൗകര്യമുള്ള ഒരു കസേരയാണിത് എന്നതുകൊണ്ടാണ് ഞാൻ ഈ കസേരയിൽ ഇരിക്കുന്നത്. അതല്ലാതെ ഇത് വാപ്പ ഉപയോഗിച്ച കസേരയാണ് എന്നുള്ള നൊസ്റ്റാൾജിയ കൊണ്ടോ അതല്ലെങ്കിൽ പാരമ്പര്യാഭിമാന ബോധം കൊണ്ടോ ഒന്നുമല്ല. പക്ഷേ ഒരു നല്ല സാധനമാണ്, അതിവിടെ കൊണ്ടുവന്ന് വെച്ച് നമ്മളത് ഉപയോഗിക്കുന്നു. പാരമ്പര്യമാണെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഇതെടുത്തിട്ട് അടുപ്പിലിടേണ്ട കാര്യമൊന്നുമില്ല. ഇനി മതരംഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പാരമ്പര്യവാദവും പാരമ്പര്യവാദത്തെ വിമർശിക്കുന്നതും കാണാൻ പറ്റും. ഈ പാരമ്പര്യവാദത്തെ വിമർശിക്കുന്നതിൻ്റെ കോമഡി എന്താ വെച്ചാൽ അതിനേക്കാളും വലിയ പാരമ്പര്യവാദം കൊണ്ടാണ് ഈ പാരമ്പര്യത്തെ അവർ വിമർശിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സാധാരണ മുസ്ലിങ്ങളുടെ ഇടയിലെ ബഹുഭൂരിപക്ഷം വരുന്ന സുന്നി മുസ്ലിങ്ങൾ അവരിവിടെ ജീവിച്ചവരായതുകൊണ്ട് ഇവിടുത്തെ പാരമ്പര്യങ്ങളുമായിട്ട് കുറേയൊക്കെ മിങ്കിളായിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ ഹിന്ദു ആചാരങ്ങളിൽ ചിലതൊക്കെ അവർ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ പ്യൂരിറ്റൻവാദികളായ വഹാബികൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ, ഈ സലഫി ഇസ്ലാമിസ്റ്റുകൾ വന്നു കഴിഞ്ഞപ്പോൾ ഈ സുന്നി ഇസ്ലാമിസ്റ്റുകളെ മുഴുവൻ മുശ്രിക്കുകളാക്കി മാറ്റി. ഇവരൊക്കെ വഴിപഴച്ചവരാണ്, ഇവരൊക്കെ സിർക്ക് ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മോശക്കാരാക്കി, അവരെ ഇസ്ലാമെന്ന് പുറത്താക്കി. എന്നിട്ട് യഥാർത്ഥ തൗഹീദ് ഞങ്ങളുടെയാണെന്നും പറഞ്ഞിട്ട് അവർ വന്നു. അപ്പോൾ അവർ ഇവരെക്കുറിച്ച് പറയുന്ന വാദം ഇവർ ഇവിടുത്തെ പാരമ്പര്യങ്ങൾ സ്വീകരിച്ച് ആകെ നാശായിപ്പോയി എന്നാണ്. ഇവിടുത്തെ പാരമ്പര്യങ്ങളാണ്, ഇവിടുത്തെ പാരമ്പര്യം അനുസരിച്ചാണ് ഇവർ ജാറത്തിലും മക്ബറയിലുമൊക്കെ ആരാധന നടത്തുന്നത്, ഖബർ ആരാധന നടത്തുന്നത്. ഇവർ മരിച്ചുപോയ മഹാന്മാരോട് സഹായം തേടുകയും അവരോട് പോയി പ്രാർത്ഥിക്കുകയും ഖബറിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്, അതൊക്കെ ശിർക്കാണ്, അതൊക്കെ ഒന്നും അള്ളാഹ്ക്ക് ഇഷ്ടമല്ല എന്നും പറഞ്ഞിട്ടാണ് സലഫി ഇസ്ലാമിസ്റ്റുകൾ വന്നത്. അപ്പോൾ ഇവിടുത്തെ പാരമ്പര്യത്തെ തുടരുന്നു. അതുകൊണ്ട് ഈ പാരമ്പര്യവാദികളെ പാരമ്പര്യവാദത്തിൽ നിന്ന് മാറ്റിയിട്ട് യഥാർത്ഥ ഇസ്ലാമിൻ്റെ തൗഹീദിലേക്ക് കൊണ്ടുപോകണം എന്നാണ് മുജാഹിദുകൾ പറയുന്നത്. പക്ഷേ അത് പറയാൻ അവരെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? ഇതിനേക്കാളും പഴക്കമുള്ള ഒരു വൈദേശിക പാരമ്പര്യം. ആ പാരമ്പര്യത്തിൽ നിന്നാണ് അവർക്ക് ഈ കിതാബ് കിട്ടിയത് എന്നുള്ള കാര്യം അവരോർക്കുന്നില്ല. അവരതിനെ മഹത്തായിട്ട് കാണുന്നു, എന്നിട്ട് ഇതിനെ മോശമായിട്ട് കാണുന്നു. ആ പാരമ്പര്യം എവിടുന്ന് വന്നതാണ്? ഇസ്ലാമിലെ ഇത് സിർക്കാണെന്ന് പറഞ്ഞ് ഇതിനെ പരിഹസിക്കുന്ന ആളുകൾ, ഇവിടുത്തെ സുന്നികൾ സിർക്കന്മാരാണെന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന ആളുകൾ ഇസ്ലാമിലുള്ള സിർക്കിനെ കുറിച്ച് ആലോചിക്കുന്നില്ല. ഇസ്ലാം എവിടുന്ന് വന്നതാണ്? ഇസ്ലാമിലെ ദൈവവും ആ ദൈവത്തിന് വേണ്ടി നടത്തുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം പാരമ്പര്യമായി മുഹമ്മദിന് അവിടുന്ന് കിട്ടിയ പാഗൻ അറബികളുടെ ഗോത്രാചാരങ്ങളാണ്. മുഹമ്മദ് പെറുക്കിക്കൊണ്ടുവന്ന ദൈവവും അവരുടെ ഗോത്ര ദൈവമാണ്. ഈ അള്ളാഹു എവിടുന്ന് വന്നതാണ്? ഈ അള്ളാഹു ആകാശത്ത് നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള ഒരു ദൈവമൊന്നുമല്ല. ഈ അള്ളാഹു ആ മക്കയിലുണ്ടായിരുന്ന മുഹമ്മദ് ജാഹിലിയ സമൂഹമെന്ന് വിളിച്ച അവരുടെ ശിർക്ക് ആചാരങ്ങളുടെ ഭാഗമായി അവരാരാധിച്ചിരുന്ന അവരുടെ ഒരു ഗോത്ര ദൈവമാണ് ഈ അള്ളാഹു. കുറേ ഗോത്ര ദൈവങ്ങളുണ്ടായിരുന്നു, അതിലൊരു മുന്തിയ ദൈവമാണ് ഈ അള്ളാഹു. ആ അള്ളാഹുവിനെയാണ് പാരമ്പര്യമായിട്ട് പിടിച്ചുകൊണ്ടുവന്നിട്ട് മുഹമ്മദിൻ്റെ കിതാബിൽ അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ നടന്നിരുന്ന സകലമാന ശിർക്കനാചാരങ്ങളും പെറുക്കിക്കൂട്ടിയിട്ടാണ് ഇസ്ലാം എന്ന മതമുണ്ടാക്കിയിട്ടുള്ളത്. അവിടുത്തെ വിഗ്രഹങ്ങളെ വെച്ച് വട്ടം ചുറ്റിയിരുന്ന അതേ ആരാധനാലയം മുഹമ്മദ് ഏറ്റെടുക്കുകയും എന്നിട്ട് ആ വിഗ്രഹത്തിൻ്റെ ചുറ്റും വട്ടം ചുറ്റുകയും ആ വിഗ്രഹത്തിൻ്റെ നേരെ നെറ്റിക്കുത്തി എല്ലാവരും നിസ്കരിക്കണമെന്ന് ആജ്ഞാപിക്കുകയും അവിടെ പോയിട്ട് കല്ലെറിയാനും മൊട്ടയടിക്കാനും ബലി നടത്താനും ഒക്കെയുള്ള ആചാരങ്ങൾ നിലനിർത്തുകയും ചെയ്തു. ഈ കല്ലെറിയലും മൊട്ടയടിക്കലും ബലിയർപ്പിക്കലും ഒക്കെയുള്ള ആചാരങ്ങൾ ഇവിടുന്ന് വന്നാണ്. ഇതൊക്കെ ഒരുപാട് ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഒരു പാരമ്പര്യത്തിൻ്റെ ഭാഗമായിട്ട് പല പാരമ്പര്യങ്ങളിൽ നിന്ന് വന്നു ചേർന്നിട്ടുള്ളതാണ്. നമ്മൾ ദൈവങ്ങളുടെയൊക്കെ കഥയും ചരിത്രവും പരിശോധിച്ചാൽ അറിയാം ഇതൊക്കെ ഒരു ചങ്ങല പോലെ വന്നിട്ടുള്ള സാധനങ്ങളാണ്. ആ ദൈവങ്ങളെയൊക്കെ പരിശോധിച്ചാൽ തന്നെ അറിയാം ഈ പാരമ്പര്യങ്ങളൊക്കെ എവിടുന്ന് വന്നു എന്നുള്ളത്. ദൈവങ്ങൾക്കൊക്കെ ആയിരക്കണക്കിന് വർഷത്തെ പഴക്കമുണ്ട്, എല്ലാ മതങ്ങൾക്കും പഴക്കമുണ്ട്. ഏറ്റവും പഴക്കം കുറഞ്ഞ മതമാണ് ഇസ്ലാം, അതിനുണ്ട് ഒരു 1400 കൊല്ലത്തെ പഴക്കം. ആ പഴക്കം ഉള്ളത് കൊണ്ട് തന്നെ അന്നത്തെ മനുഷ്യരുടെ ഈ ദൈവങ്ങളെയൊക്കെ സൃഷ്ടിച്ച, ഈ ദൈവങ്ങളെയൊക്കെ രൂപകൽപ്പന ചെയ്ത അന്നത്തെ ഗോത്ര മനുഷ്യൻ്റെ എല്ലാ രൂപവും ഭാവവും സ്വഭാവവും സംസ്കാരവും ഈ ദൈവങ്ങളിൽ നമുക്ക് കാണാം. ദൈവങ്ങൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട, പഴയ ദൈവങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്? അവർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ബലിയാണ്. മൃഗങ്ങളെ ബലി കിട്ടണം, അല്ലെങ്കിൽ മനുഷ്യനെ തന്നെ ബലി കിട്ടിയ വലിയ സന്തോഷമാണ് ഈ ദൈവങ്ങൾക്ക്. ആ രീതിയിലാണ് ഈ ദൈവങ്ങളുടെയൊക്കെ കഥകൾ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അതൊക്കെ എവിടുന്ന് വന്നതാണ്? മനുഷ്യൻ ഒരു കാലത്ത് മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപജീവന മാർഗമായിട്ട് ഈ മൃഗങ്ങളെ വേട്ടയാടി ഭക്ഷിച്ചിരുന്ന കാലത്ത്, തീ കണ്ടുപിടിച്ച ആ മൃഗങ്ങളെയൊക്കെ തീയിൽ ചുട്ടു തിന്നിരുന്ന കാലത്ത് അത് തന്നെയാണ് അവരുടെ ദൈവങ്ങൾക്കും ഇഷ്ടപ്പെട്ട ആചാരം എന്നും ആഹാരം എന്നും വിശ്വസിച്ചുകൊണ്ട് ഈ ദൈവങ്ങൾക്ക് വേണ്ടി ഈ മൃഗങ്ങളെ ബലിയർക്കുകയും ഹോമകുണ്ടങ്ങളിൽ ചുട്ടുകൊടുക്കുകയും ചെയ്തിരുന്നു. നിങ്ങൾ ബൈബിൾ വായിച്ചാലറിയാം, നിങ്ങൾ ഖുർആൻ വായിച്ചാലറിയാം ഈ കഥ. ബൈബിളിലെ പഴയ നിയമത്തിൽ യഹോവ എന്ന് പറയുന്ന ഗോത്ര ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആചാരം എന്താണ്? ഏറ്റവും ഇഷ്ടപ്പെട്ട ആരാധന എന്താണ്? മൃഗങ്ങളെ ബലി അറുക്കുക. പശുവിനെ, ആടിനെയോ അല്ലെങ്കിൽ കാളയെയൊക്കെ ബലി അറുത്തിട്ട് ഹോമകുണ്ടങ്ങളിൽ കൊണ്ടുപോയിട്ട് ചുട്ടുകൊടുക്കുക. അങ്ങനെ ചുട്ട മണം വരുമ്പോഴാണ് ഈ യഹോവ അടക്കമുള്ള ദൈവങ്ങൾ സന്തോഷിക്കുന്നത്.
ഇതൊക്കെ പഴയ ബാബിലോണിയയിലും മറ്റും ഉണ്ടായ ദൈവങ്ങളുടെ തുടർച്ചയാണ്. പഴയ ബാബിലോണിയൻ ദൈവങ്ങളുടെ കഥ നിങ്ങൾക്ക് ഗിൽഗാമേഷിൻ്റെ എപ്പിക്കിലൊക്കെ കാണാൻ പറ്റും. ആ ഗിൽഗാമേഷിൻ്റെ കഥകളാണ് ബൈബിളിൽ പലതും കോപ്പി അടിച്ചിട്ടുള്ളത്. ആ തൊണ്ടി മുതലാണ് ഖുറാനിലേക്ക് കോപ്പി അടിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ പഴയ മനുഷ്യൻ്റെ ഗോത്ര പാരമ്പര്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള സാധനമാണ്. ഇപ്പോൾ നോഹയുടെ പെട്ടകം ഉണ്ടാക്കിയ കഥ ബൈബിളിൽ നിന്ന് ഖുറാനിലൊക്കെ കോപ്പി അടിച്ചിട്ടുണ്ടല്ലോ. നൂഹ് നബി കപ്പലുണ്ടാക്കിയ കഥ, ആ കഥ ബാബിലോണിയയിലെ ഗിൽഗാമേഷിൻ്റെ കഥയിലുള്ള പഴയ ഒരു കെട്ടുകഥയുടെ ആവർത്തനമാണ്, അതിൻ്റെ കോപ്പിയടിയാണ്. അവിടെ പക്ഷേ യഹോവയല്ല ദൈവം, അവിടെ ഏകദൈവമല്ല, അവിടെ ദൈവങ്ങളാണ്. ദൈവങ്ങൾക്കെല്ലാവർക്കും കൂടെ ഒരു തോന്നലുണ്ടാവുകയാണ്, ഈ മനുഷ്യന്മാരെ കൊണ്ട് വലിയ ശല്യമായിരിക്കുന്നു, അവരുടെ ബഹളവും കാര്യങ്ങളും കാരണം നമുക്കിവിടെ ആകാശത്ത് സ്വൈരമായിട്ടിരിക്കാൻ പറ്റുന്നില്ല എന്ന് ചിന്തിച്ചപ്പോൾ ദൈവങ്ങളെല്ലാവരും കൂടെ കൂടി യോഗം കൂടിയിട്ട് ഒരു തീരുമാനം എടുക്കുകയാണ്, നമുക്ക് ഈ മനുഷ്യന്മാരെ മൊത്തം അങ്ങ് വെള്ളത്തിൽ മുക്കി കൊന്നുകളയാം എന്ന്. ആ തീരുമാനം എടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ ഒരുത്തൻ പാരപ്പണി ചെയ്യുന്നു. ആ ദൈവങ്ങളുടെ കൂട്ടത്തിൽ ഒരു ദൈവത്തിന് ഇവിടെ ഭൂമിയിൽ ജീവിച്ചിരുന്ന മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഉട്നാപിസ്റ്റിം എന്ന് പറയുന്ന ഒരു മനുഷ്യനായിട്ട് നല്ല ആത്മബന്ധം ഉണ്ടായിരുന്നു. അയാൾ വലിയ ഭക്തനായിരുന്നു ഈ ദൈവത്തിൻ്റെ. അത് കാരണം അവനോടുള്ള ഇഷ്ടം കാരണം ആ ദൈവം ദൈവങ്ങളുടെ ഈ തീരുമാനം ഇവന് ചോർത്തി കൊടുക്കുകയാണ്. എന്നിട്ട് അവനോട് പറഞ്ഞ്, നീ ഒരു കപ്പലുണ്ടാക്കിക്കോ, കാരണം ഇങ്ങനെ ഒരു തീരുമാനം വരാൻ പോകുന്നുണ്ട്, ഇവിടെ എല്ലാവരും മുക്കി കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ട് ദൈവങ്ങൾ, അതുകൊണ്ട് നിന്നെ ഞാൻ രക്ഷപ്പെടുത്തി തരാം, നീ ഞാൻ പറയുന്ന അനുസരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവനോട് കപ്പലുണ്ടാക്കാൻ പറയുന്നു. അവൻ ആ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് കപ്പലുണ്ടാക്കുന്നു. അങ്ങനെ കപ്പൽ നിർമ്മാണമൊക്കെ പൂർത്തിയായപ്പോഴേക്ക് മഴ പെയ്യുന്നു. ആ മഴയിൽ, നിൽക്കാത്ത തോരാത്ത മഴയിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു. എല്ലാ മനുഷ്യന്മാരും വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നു. ഇയാൾ കപ്പലുണ്ടാക്കിയ അയാളും അയാളുടെ കുറച്ച് മൃഗങ്ങളും അയാൾക്ക് വേണ്ടപ്പെട്ടവരെയും ആ കപ്പലിൽ കയറ്റുന്നു. അങ്ങനെ അയാൾ രക്ഷപ്പെടുന്നു. അവസാനം കുറേ ദിവസങ്ങൾ ഈ വെള്ളപ്പൊക്കം നിന്ന് എല്ലാവരും മരിച്ചെല്ലാം നാശമായതിനു ശേഷം ദൈവങ്ങൾക്ക് അബദ്ധം മനസ്സിലാവുകയാണ്. എല്ലാ മനുഷ്യന്മാരും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ദൈവങ്ങളെ ചിന്തിക്കുകയാണ്. ദൈവങ്ങൾക്ക് പട്ടിണിയായി. മനുഷ്യന്മാർ ഇങ്ങനെ ആടിനെയും കാളേനെയും ചുട്ടു കൊടുത്താലേ ദൈവങ്ങൾക്ക് വല്ലതും കിട്ടുള്ളൂ. അപ്പോൾ ദൈവങ്ങൾ അബദ്ധം മനസ്സിലായി. അങ്ങനെ ഈ ഉട്നാപിസ്റ്റീമും അവസാനം വെള്ളം ഇറങ്ങിയ സമയത്ത് ഒരു കുന്നിൻ്റെ മുകളിൽ കപ്പൽ തങ്ങി നിൽക്കുകയും അവിടുന്ന് പുറത്തിറങ്ങിയിട്ട് ആദ്യം ചെയ്യുന്നത് കപ്പലുണ്ടായിരുന്ന ഒരാടിനെ ഒരു കാളേനെ പിടിച്ചിട്ട് ദൈവങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇയാളെ രക്ഷിച്ച ദൈവത്തിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ബലിയറുത്ത് അടുപ്പ് കൂട്ടിയിട്ട് ചുടുകയാണ്, ഹോമകുണ്ടം കൂട്ടിയിട്ട് ചുടുകയാണ്. അത് ചുടുമ്പോൾ ആ മാംസം ചുടുന്ന മണം കേട്ടിട്ട് ആർത്തിയോടെ ഈച്ച പറന്നു വരുന്നത് പോലെ ദൈവങ്ങളെല്ലാം കൂടെ പറന്നു വന്നു എന്നാണ് ഈ ബാബിലോണിയൻ കഥയിൽ എഴുതി വെച്ചിട്ടുള്ളത്. കാരണം ദൈവങ്ങളപ്പോഴേക്ക് പട്ടിണിയായി. ദൈവങ്ങൾ ഈ മണം കിട്ട് വന്നപ്പോൾ ആർത്തി പിടിച്ചിട്ട് എല്ലാവരും കൂടെ ഓടി വന്നു ഈ ആടിൻ്റെ ഇറച്ചി കിട്ടാൻ വേണ്ടിയിട്ട് എന്നാണ് ആ കഥയിൽ പറയുന്നത്. ഞാനിത് പറയാൻ കാരണം ഈ ബലിയും ഹോമകുണ്ടവും മൃഗങ്ങളെ അറുക്കലും ഇതൊക്കെ ദൈവങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് എന്നത് ആ കാലത്തെ മനുഷ്യരുടെ കഥകളാണ്. കാരണം ആ മനുഷ്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഹാരമായിരുന്നു, അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ഈ മൃഗങ്ങളും ആ മൃഗങ്ങളുടെ മാംസമൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആ സാധനം തന്നെ ദൈവങ്ങൾക്ക് അർപ്പിച്ചു കഴിഞ്ഞാൽ ദൈവങ്ങൾ സന്തോഷിക്കുകയും ഇവരെ രക്ഷിക്കുകയും ചെയ്യുമെന്ന് ആ കാലത്ത് മനുഷ്യർ വിശ്വസിച്ചിരുന്നു. അതേ പാരമ്പര്യ വിശ്വാസത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് മതങ്ങൾ മുഖേന ഇന്നും മനുഷ്യർ പേറിക്കൊണ്ട് നടക്കുന്നത്. നമ്മളിന്ന് ഈ ദൈവങ്ങളെപ്പോലും കാലത്തിനനുസരിച്ച് നവീകരിക്കാൻ തയ്യാറല്ല. ഈ വിശ്വാസങ്ങളുടെ കാര്യം വരുമ്പോൾ ഒരു നവീകരണവും നമുക്കില്ല. നേരെ മറിച്ച് നമ്മുടെ നിത്യജീവിതത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ആധുനിക സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ച് നമ്മൾ ശീലങ്ങളൊക്കെ മാറ്റി നന്നായിട്ട് നമ്മൾ ജീവിക്കുകയും ചെയ്യുന്നു. പക്ഷേ നമ്മുടെ ദൈവങ്ങൾക്ക് ഇപ്പോഴും ഒരു മാറ്റവും വന്നിട്ടില്ല. ദൈവങ്ങളുടെയൊക്കെ കയ്യിൽ ഇപ്പോഴും വാളും അമ്പും വില്ലുമാണുള്ളത്. ദൈവങ്ങൾക്കൊക്കെ ഇപ്പോഴും മനുഷ്യർ തമ്മിൽ യുദ്ധം ചെയ്യുന്നതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. യുദ്ധങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ദൈവങ്ങളെപ്പോഴും സംസാരിക്കുക. എന്നാൽ ഈ ദൈവങ്ങളുടെ എന്നും കയ്യിൽ ഒരു പിസ്റ്റളോ തോക്കോ അല്ലെങ്കിൽ ഒരു മിസൈലോ ഒന്നും നമുക്ക് ഇന്നും കാണാൻ കഴിയില്ല. കാരണം ദൈവങ്ങളൊന്നും നവീകരിക്കപ്പെട്ടിട്ടില്ല. അവരൊക്കെ പാരമ്പര്യ ദൈവങ്ങളായിട്ട് പഴയ കാലത്തെ മനുഷ്യരുടെ അതേ അവസ്ഥയിൽ ഇന്നും തുടരുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ആധുനിക കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ സാങ്കേതിക വിദ്യകളിൽ മാത്രം നവീകരണം ഉണ്ടായാൽ പോരാ, നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളിലും നവീകരണം ഉണ്ടാവണം. ആ ധാർമ്മിക മൂല്യങ്ങൾ നവീകരിക്കപ്പെടണമെങ്കിൽ ഈ ദൈവങ്ങളുടെ ധാർമ്മിക ചിന്തയിൽ മാറ്റം ഉണ്ടാവണം. ദൈവങ്ങൾക്ക് ജനാധിപത്യത്തെക്കുറിച്ച് എവിടെയും യാതൊരു ബോധവുമില്ല. അവരിപ്പോഴും രാജാവിനെക്കുറിച്ചും പ്രജകളെക്കുറിച്ചുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലേ? നമ്മുടെ ജനങ്ങൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുത്ത ഒരു MP ഇപ്പോഴും പ്രജകൾ പ്രജകൾ എന്ന് പറയുന്നത്. അദ്ദേഹം ഇപ്പോഴും ആ ഒരു രാജാവിൻ്റെയും പ്രജകളുടെയും കാലത്താണ് ജീവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സിപ്പോഴും ആ പാരമ്പര്യത്തിലാണ് ആണ്ട് കിടക്കുന്നത്. അതുകൊണ്ട് പ്രജകൾ എന്നാണ് ഉപയോഗിക്കുന്നത്. അറപ്പുളവാക്കുന്ന വാക്കല്ലേ ഈ പ്രജകൾ എന്നുള്ള വാക്കൊക്കെ. നമ്മൾ ഈ ജനാധിപത്യത്തിൻ്റെ കാലത്തിൽ എല്ലാ മനുഷ്യരെയും തുല്യരായി കാണുന്ന ഈ ഒരു കാലത്ത് എന്ത് പ്രജ, എന്ത് രാജാവ്, നമ്മളെല്ലാവരും തുല്യരല്ലേ? അതേപോലെ തന്നെയാണ് ദൈവങ്ങളുടെ കാര്യം. ദൈവങ്ങൾക്ക് ഇന്നും ഈ പഴയ ഏർപ്പാടൊക്കെ തന്നെയാണ് വേണ്ടത്. ഇപ്പോഴും ദൈവങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മനുഷ്യർ പഴയ ഏർപ്പാടുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് ദൈവങ്ങളെയും കാലത്തിനനുസരിച്ച് നവീകരിക്കണം. ജനാധിപത്യ ബോധമുള്ള ദൈവങ്ങൾ വരണം. തുല്യതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ദൈവങ്ങളാണ് ഇന്ന് നമുക്കാവശ്യം. പുരുഷാധിപത്യത്തെക്കുറിച്ചാണ് എല്ലാ ദൈവങ്ങളും സംസാരിച്ചിട്ടുള്ളത്. സ്ത്രീയും പുരുഷനും തുല്യ ഡിഗ്നിറ്റിയുള്ള മനുഷ്യരാണ് എന്ന് ഈ ദൈവങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം ദൈവങ്ങൾ രൂപപ്പെട്ട കാലത്ത് അങ്ങനെയായിരുന്നു മനുഷ്യർ. മനുഷ്യരുണ്ടാക്കിയ ദൈവങ്ങൾക്ക് ആ കാലഘട്ടത്തിൻ്റെ പരിമിതികളുണ്ട്, മനുഷ്യൻ്റെ പരിമിതികളുണ്ട്. അത് മനസ്സിലാക്കി കാലത്തിനനുസരിച്ച് ദൈവങ്ങളെയും വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഒക്കെ നവീകരിക്കാൻ ദൈവങ്ങൾ വേണം ജീവിക്കാൻ എന്ന് നിർബന്ധമുള്ള വിശ്വാസികൾ തയ്യാറാവണം. ഇല്ലെങ്കിൽ ഇതൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ആധുനിക കാലത്തെ മനുഷ്യരായിട്ട്, ആധുനിക മനുഷ്യരായിട്ട് ജീവിക്കാൻ നമ്മൾ തയ്യാറാവണം. അപ്പോൾ പാരമ്പര്യമുണ്ട്, ഒരുപാട് ആയിരക്കണക്കിന് വർഷത്തെ പാരമ്പര്യമുണ്ട് എന്നത് ആ ചരക്ക് മുന്തിയതാണ് എന്നതിൻ്റെ ലക്ഷണമേ അല്ല. പഴക്കം കൂടുന്തോറും അത് അളിഞ്ഞതാണ്, അഴുകിയതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏറ്റവും ആധുനികമായിട്ടുള്ളതാണ് ഏറ്റവും നല്ലത്. അതിപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നോക്കിയാൽ തന്നെ അറിയാം, ഏറ്റവും ആധുനികമായിട്ടുള്ള ഉപകരണങ്ങളാണ് നമുക്ക് ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും ആധുനികരായ മനുഷ്യരാണ് പഴയ മനുഷ്യരെക്കാൾ നല്ല മനുഷ്യർ. പഴയതിനേക്കാൾ ഉയർന്ന ധാർമ്മികതയുള്ള മനുഷ്യർ ഇന്നാണ്. മനുഷ്യർ ഏറ്റവും നല്ല മനുഷ്യരായി ജീവിക്കുന്നത് ഇന്നാണ്. ഇന്നലെ അപേക്ഷിച്ച്, മിനിയാന്നിനെ അപേക്ഷിച്ച് നല്ല മനുഷ്യർ ഇന്നത്തേനേക്കാൾ നല്ല മനുഷ്യരായിരിക്കും നാളെ ഇവിടെ ജീവിക്കാൻ പോകുന്നത്. കാരണം മനുഷ്യൻ്റെ ധാർമ്മിക ചിന്തയും മനുഷ്യൻ്റെ സാമൂഹ്യ ഘടനയുമൊക്കെ ആ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്നു. ആ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ശാസ്ത്രീയമായ രീതിയിൽ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ദിനചര്യകൾ ഉൾപ്പെടെ, നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങൾ ഉൾപ്പെടെ, നമ്മുടെ ശീലങ്ങൾ ഉൾപ്പെടെ, നമ്മുടെ വിശ്വാസങ്ങൾ ഉൾപ്പെടെ, നമ്മുടെ ദൈവങ്ങളെപ്പോലും ഉൾപ്പെടെ നമ്മൾ നവീകരിക്കുകയാണ് വേണ്ടത്. പാരമ്പര്യം അല്ല മുറുകെ പിടിക്കേണ്ടത്. ശാസ്ത്രീയവും യുക്തിപരവുമായ ചിന്തയെയാണ് മനുഷ്യർ മുറുകെ പിടിക്കേണ്ടത്. ഇതാണ് ഈ ഫാലസിയെക്കുറിച്ച് ചുരുക്കി പറയാനുള്ളത്. മറ്റൊരു ഫാലസിയെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും സംസാരിക്കാം.